ആന്റി-എസ്ട്രജൻ തെറാപ്പി അല്ലെങ്കിൽ ആന്റി എസ്ട്രജൻ തെറാപ്പി അല്ലെങ്കിൽ ഹോർമോണൽ തെറാപ്പി എന്ന് പലപ്പോഴും നിങ്ങൾ കേൾക്കുന്നുണ്ടാകും, പ്രത്യേകിച്ച് സ്തനാർബുദത്തിൻ്റെ ചികിത്സയ്ക്ക്. എന്താണിത്? ചില തരത്തിലുള്ള സ്തനാർബുദങ്ങൾക്ക് കാരണമായി തീരുന്നത് ശരീരത്തിൽ എസ്ട്രജൻ എന്ന സ്ത്രീ ഹോർമോണിൻ്റെ ആധിക്യമാണ്. അധികമായിട്ടുള്ളത് കാരണം അതിൻ്റെ നെഗറ്റീവ് ഇഫക്റ്റ് കാരണമാണ്. ഈ എസ്ട്രജൻ ഹോർമോൺ ക്യാൻസർ കോശങ്ങൾക്ക് ഒരു ഫുഡായി തീരുന്നു, ന്യൂട്രീഷനായി തീരുന്നു. എസ്ട്രജൻ ഹോർമോൺ ക്യാൻസർ കോശങ്ങളെ വളരാനായിട്ട് അനുവദിക്കുന്നു. അപ്പോൾ ഈ ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ നിർത്തുവാനായിട്ട് ചെയ്യേണ്ടത് എന്താണ്? എസ്ട്രജൻ എന്ന ഈ സ്ത്രീ ഹോർമോണിൻ്റെ അവൈലബിലിറ്റി കുറയ്ക്കുക. അതിന് പലതരത്തിലുള്ള മരുന്നുകൾ ഇന്ന് അവൈലബിൾ ആണ്. ഉദാഹരണത്തിന് ടമോക്സിഫെൻ. ടമോക്സിഫെൻ എസ്ട്രജൻ ഹോർമോൺ സെല്ലിൽ വന്ന് ആക്ട് ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് സഹായിക്കും, അത് ബ്ലോക്ക് ചെയ്യും. എന്നാൽ ലെട്രസോൾ, അനാസ്ട്രസോൾ, എക്സിമെസ്റ്റെയിൻ എന്നിങ്ങനെ തരത്തിലുള്ള ഗുളിക, അതിലൂടെ ശരീരത്തിലെ ഫാറ്റ് സെൽസ് ഹോർമോൺസിനെ എസ്ട്രജനാക്കി മാറ്റുന്നതിന് വേണ്ടി ഉപകരിക്കുന്ന ഒരു എൻസൈമിനെ നശിപ്പിച്ചുകൊണ്ട് എസ്ട്രജൻ്റെ അളവ് ശരീരത്തിൽ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇത് രണ്ടിൻ്റെയും മെക്കാനിസംസ് ഡിഫറൻ്റ് ആണ്. എന്നാൽ ഇത് രണ്ടിലൂടെയും നമ്മൾ ലക്ഷ്യമിടുന്നത് ഒരേ കാര്യം തന്നെ, എസ്ട്രജൻ്റെ പ്രവർത്തനം ശരീരത്തിൽ ഉണ്ടാകാതിരിക്കാനും അതിലൂടെ ക്യാൻസറിൻ്റെ വളർച്ചയെ നിർത്തുവാനുമായിട്ടുമാണ് ശ്രമിക്കുന്നത്. വേറൊരു തരത്തിലുള്ള മരുന്നുണ്ട്, ഫൾവെസ്ട്രൻ്റ് എന്ന് പറഞ്ഞൊരു മരുന്ന്. ആ മരുന്നിലൂടെ എസ്ട്രജൻ ഒരു കോശത്തിൽ എത്തിപ്പറ്റുന്നത് ഒരു റിസപ്റ്ററിലൂടെയാണ്, ഒരു വാതിലിലൂടെയാണ്. ഈ വാതിലെടുത്ത് നശിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഫൾവെസ്ട്രൻ്റെ പരിപാടി. അതായത് എസ്ട്രജൻ വന്നാലും അത് പലപ്പോഴും ഈ വാതിലിലൂടെ അകത്ത് കയറാൻ പറ്റില്ല, കാരണം വാതിലില്ല. അതിനെ ഈ ഫൾവെസ്ട്രൻ്റ് എന്ന് പറഞ്ഞ മരുന്ന് റിസപ്റ്ററിനെ നശിപ്പിച്ചു. ഇതിലൂടെ എസ്ട്രജൻ്റെ പ്രവർത്തനം ശരീരത്തിൽ ഇല്ലാതെയാക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇതേപോലെ തന്നെ എസ്ട്രജനിലൂടെ വളരുന്ന കോശങ്ങൾ, അവയ്ക്ക് നമ്മൾ ടമോക്സിഫെനോ ലെട്രസോളോ ഫൾവെസ്ട്രൻ്റോ കൊടുക്കുന്നുണ്ടാകും. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ക്യാൻസർ കോശങ്ങൾ വളരുന്നതായിട്ട് കാണാറുണ്ട്. എന്തുകൊണ്ടാണ്? ക്യാൻസർ കോശങ്ങൾക്ക് പല സവിശേഷതകളുണ്ട്. Those are smart cells. ഈ എസ്ട്രജൻ ആവശ്യമായി എസ്ട്രജൻ എന്ന ഫുഡിലൂടെ വളരുന്ന കോശങ്ങൾ നമ്മൾ മരുന്ന് കൊടുക്കുമ്പോൾ ഒന്നോ രണ്ടോ അഞ്ചോ വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ അവയ്ക്ക് ഫുഡ് വേണ്ടാതെ തന്നെ വളരുന്ന അവസ്ഥയിലേക്ക് കടക്കുന്നു. എസ്ട്രജൻ വേണ്ട, ക്യാൻസർ കോശങ്ങൾ ഇൻഡിപെൻഡൻ്റ് ഓഫ് എസ്ട്രജൻ ആകുന്നു. എസ്ട്രജൻ ഡിപ്പെൻഡൻ്റ് ആയിരുന്ന കോശങ്ങൾ എസ്ട്രജൻ ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചു കഴിഞ്ഞപ്പോൾ ആ കോശങ്ങൾ എസ്ട്രജൻ ഇൻഡിപെൻഡൻ്റ് ആയി. ശരീരത്തിൽ എസ്ട്രജൻ ഇല്ലെങ്കിലും അവയ്ക്ക് വളരാം എന്ന സിറ്റുവേഷനിലേക്ക് വന്നിരിക്കുന്നു. ഇവിടെയാണ് ഹോർമോൺ റെസിസ്റ്റൻസ്, എൻഡോക്രൈൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. എൻഡോക്രൈൻ റെസിസ്റ്റൻറ്റ് റെസിസ്റ്റൻസ് ഡെവലപ്പ് ചെയ്യുമ്പോഴാണ് പലപ്പോഴും ക്യാൻസർ നമുക്ക് ചികിത്സിക്കാൻ പ്രയാസമായി തീരുന്നതും കീമോതെറാപ്പി എന്ന ചികിത്സാവിധത്തിൻ്റെ ആവശ്യം വരുന്നതും. ആൻറ്റി എസ്ട്രജൻ തെറാപ്പിയിലൂടെ ഇന്ന് ലോകത്തിൽ ലക്ഷക്കണക്കിന് രോഗികളെ ചികിത്സിച്ച് ഭേദമാക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്.